ഈ മെക്സിരി മെക്സി എന്ന് കേട്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടിൽ നിന്ന് കിട്ടുന്ന ഏതൊരു കറുത്തൊരു കായാന്നാ.
ഞാൻ വിചാരിച്ചതിനെ പറ്റി പറയാതിരിക്കുക നല്ലത്. പക്ഷെ എനിക്ക് അതല്ല, ഈ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു അറിവില്ലേ?
ഇതിനെപ്പറ്റി നമുക്കേ അറിയില്ല, പിന്നല്ലേ നാട്ടുകാർക്ക്.
അല്ല സാറേ, ഈ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്ത.
ഫ്ലൈയിങ് സ്ക്വാഡ് കയറി വന്നതാ ആകെ പണിയായത്. ഇപ്പൊ അന്വേഷണം മുഴുവൻ നമ്മളെ തലയിൽ.
പാപ്പച്ചനപ്പൊ നാലഞ്ച് കൊല്ലം അകത്താ അല്ലേ സാറേ?
പിന്നെ അല്ലാതെ കൊരപ്പമ്പാറയിലെ പുള്ളിമാൻ കേസ്, ആ കുര്യാക്കോസില്ലേ, അയാൾക്കും കിട്ടിയല്ലോ 1.5 കൊല്ലം. ആ കേസ് ഇതുപോലെ തന്നെയല്ലേ?
അങ്ങേര് ഇതുപോലെ ഒറ്റക്കല്ലല്ലോ, അതാ ഒരു വ്യത്യാസം. സംഭവം ആള് കൂടിയ മനുഷ്യന്റെ കൊലപാതകമാണേലും ശിക്ഷ കുറവില്ലേ സാറേ?
ഏയ് അങ്ങനെയല്ല അലക്സേ, ഇതിലെ പാപ്പച്ചൻ തൂങ്ങും.
Case number 3/2023, Rajakkad forest station, കാട്ടുപോത്ത് വെടിവെപ്പ് കേസ്, ഒന്നാം പ്രതി പുത്തൻ വീട്ടിൽ പാപ്പച്ചൻ.
ഹാജർ. നമസ്കാരം. നമസ്കാരം. എന്റെ ചേംബർ അതാണല്ലേ?
ഇതാണ്.
ഇളകുന്നുണ്ടല്ലോ, പറഞ്ഞങ്ങനെ വീഴുവോ?
കേറിക്കോ.
ജഡ്ജി നമസ്കാരം. Thank you. വായന അങ്ങനെ ശീലമൊന്നുമില്ല എന്നാലും.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതല്ലല്ലോ, അത്രേ ഉള്ളൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അയ്യോ, അതിന് ഇതിനകത്ത് ആവശ്യമില്ല. ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. എന്റെ കൊച്ചിലോട്ടുള്ള ലൈൻ അതാ.
Silence silence. Indian ഭരണഘടനയാ, പാപ്പച്ചൻ കൈവച്ചങ്ങ് പറഞ്ഞു വെച്ചാ മതി.
അത് ഇതാണോ? കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, പോരെ?
അല്ല, ഇതാരെ പോളി വക്കീലോ?
അതേ മാഡം.
കണ്ടിട്ട് കുറെ കാലം ആയല്ലോ. കൃഷിയും പരിപാടിയൊക്കെ അങ്ങ് വിട്ടോ?
തൽക്കാലം വിട്ടു മാഡം. നല്ലൊരു കേസ് കൈ കിട്ടിയപ്പോ ഈ വാഴ നനയ്ക്കലും വളവിടലും ഒക്കെ അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ചു. ഇപ്പൊ അവരാ ബെസ്റ്റ്.
ഓഹോ, അത്രയ്ക്ക് നല്ല കേസാണോ?
അതെ മാഡം.
അപ്പൊ തുടങ്ങല്ലേ?
ആ, തുടങ്ങാം മാഡം.
പ്രൊസീഡ്.
Your honour, Kerala സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു കേസിന്റെ തെളിവുകളുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എന്താന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറ എന്റെ വക്കീലേ.
നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ തന്നെ ഈ ഫോറസ്റ്റ് റൂൾസ്, വന നിയമങ്ങൾ ഏറെ പ്രത്യേകതകളുള്ളതാണ്. പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് കൃത്യം 7 ദിവസമായി. അതിന്റെ റിസൾട്ട് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ വായും പൊളിച്ചിരിക്കുക. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നിറങ്ങുന്നത്.
വക്കീലെ വേണ്ട.
Sorry your honour.
അതിനു മുമ്പല്ലേ നിങ്ങൾ ജാമ്യഹർജി തന്നത്? അത് പരിഗണിച്ചതാണോ ഇപ്പൊ കുറ്റമായത്?
അല്ല, ഇല്ല മാഡം, ഈ കേസുമായിട്ട് ബന്ധമൊന്നുമില്ല.
Objection your honour. പ്രതിയുടെ വക്കീൽ കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിലപ്പെട്ട സമയമാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ധാരാളം സമയമുണ്ട്, തൽക്കാലം അവിടെ ഇരിക്കേ. ആദ്യം ഇതിനൊരു തീരുമാനമാകട്ടെ.
Thank you your honour.
എന്ത് പറഞ്ഞാലും ഫുള്ള് ഡാർക്കാണ്.
അയ്യോ, ബഹുമാനപ്പെട്ട കോടതിയെ കുറിച്ചല്ല, ഈ ബ്യൂറോക്രസിയുടെ പിടിപ്പുകേടിനെ കുറിച്ചാ പറഞ്ഞത് മാഡം. ഉദ്യോഗസ്ഥ മേധാവിത്വം, അതാ കോടതി എന്റെയും കൂടെ ചോറല്ലേ മാഡം.
അല്ല, ഈ കേരള സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്ന ഏതോ തെളിവിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതൊന്ന് പറ, ഞെട്ടുമെന്ന് നോക്കാമല്ലോ.
ഉണ്ട് മാഡം, അത് കേട്ടാ മാഡം ഞെട്ടി തരിച്ചു.
ആഹാ,
ഇതാ ഞാൻ പറഞ്ഞത്, ഇതാ കൊടുത്തേക്ക്.
എന്തോ?
എൻ്റെ കക്ഷി പാപ്പച്ചൻ എനിക്ക് നേരത്തെ അറിയാം your honour. ഈ പത്രങ്ങളിലൊക്കെ പടം അച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചപാവമാണ് പാപ്പച്ചൻ. അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ? അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം. നിരപരാധിയാണ്, 100% നിരപരാധിയാണ് your honour, please.
എന്താടോ പാപ്പച്ച ഇത്? താൻ പറയുന്നു താൻ പ്രതിയാണെന്ന്, തൻ്റെ വക്കീല് പറയുന്നു താൻ നിരപരാധിയാണെന്ന്.
ഒരിക്കലുമില്ല സാർ. ഈ വക്കീലെന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ എന്തൊക്കെയോ പറയുവാണ്. എടോ കോവെ, തന്നെ ആരോടോ കേസ് ഏൽപ്പിച്ചത്?
ഡോ പാപ്പച്ചോ, ഇത് കോടതിയാ.
മാഡം, ഞാൻ മാഡത്തിൻ്റെ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന 60ഓളം പ്രതികൾ അവർ കഴിച്ച അതേ ഇറച്ചിയുടെ, എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ്. അതെ മാഡം, ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എൻ്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്ന ദിവസം 4 ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ്.
കോടതി, ഇത് നുണയാണ്, പച്ചക്കള്ളം.
എന്ത്
ആ ബുക്കിംഗ് കൊടുത്തേ, അതിൽ കൈ വെച്ച് പറ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം. മാഡം, എൻ്റെ എഫേർട്സിലൂടെ, എൻ്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് മാഡം, സന്തോഷമുണ്ട്.
പ്രതിഭാഗം വക്കീല് ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി സംവിധാനത്തിലില്ല. വക്കീലിനും അറിയാവുന്നതല്ലേ. റിസൾട്ട് വരട്ടെ, അതുവരെ ജാമ്യത്തിൽ പൊക്കോട്ടെ.
കോടതി, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ചോദിക്കേ.
എന്നെ വെറുതെ വിടാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? എന്നാ ശരി. എടാ പോളി, മാറി.
ഞാൻ കാട്ടിക്കയറി വെടിവെച്ചത് എരുമയാണെന്ന് നിന്നോടാണ് പറഞ്ഞത്?
പിന്നെ നീ കുറെ വെടിവെച്ച് നിന്റെ തന്ത തന്നെയാ പറഞ്ഞത് അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന്. അങ്ങേർക്ക് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാടാ അറിയാവുന്നത് കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ? പേരക്കുട്ടിയുടെ ആദ്യ കുർബാനയ്ക്ക് പോയില്ലേ?
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാനായിട്ട്.
ആ പോളി,
എന്നാടി? എന്നാ
ഇത് അവിടുന്ന് തന്നു വിട്ടതാ.
എന്നാ
അവിടുന്ന് തന്നു വിട്ടതാ കാട്ടുപോത്തിന്റെ ഇറച്ചി.
ആണോ?
മോള് തന്നു വിട്ടതാ.
അയ്യേ, അവന്റെ മാറ്റേടത്തെ കാട്ടുപോത്ത്. കാട്ടുപോത്തിന്റെ പിടുക്ക് ചുട്ടു നിന്നിട്ടുണ്ട് ഈ മാത്തച്ഛൻ. ആ എന്റെ അടുത്ത് അവന്റെ ഒരു എരുമയുടെ ചവ് കൊണ്ടുവന്നിട്ട് അത് കാട്ടുപോത്ത് അമിച്ചം. ഗതി കെട്ടവൻ.
കേരളക്കരയെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വഴിത്തിരിവിലേക്ക്. കാട്ടുപോത്തിറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു. ഇറച്ചി എരുമയുടേതാണ്. ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു കേസുണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം.
ആരാധകരെ ശാന്തരാകുവിൻ, ശാന്തരാകുവിൻ. എല്ലാവരുടെ ഒപ്പം സെൽഫി എടുക്കുന്നതായിരിക്കും. ഞാൻ ഉറപ്പ് വരുന്നു.
ആരാടാ നിന്റെ ആരാധകര്? ഒന്ന് പോയടാ അവിടുന്ന്.
നീ കാരണാടാ ഞങ്ങൾ ഈ ഗതിയിലായത്.
ആരാധകർ ചേട്ടാ, ഇങ്ങനെയാണോ സ്നേഹം പ്രകടിപ്പിക്കുന്നത്? പോലെ ഇപ്പോരാ, ഇപ്പോരാ, ചെറിയൊരു പരിപാടിയുണ്ട്.
പോയച്ചാ വാടാ, ഞങ്ങളിവിടൊക്കെ തന്നെ ഉണ്ട്. എന്താ കാണിക്കാൻ പോവാ?